നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസത്തെക്കുറിച്ചാണ്, ചാന്ദ്രദിനം. ചന്ദ്രൻ നമ്മുടെ ഭൂമിയുടെ കൂട്ടുകാരൻ. രാത്രികാലങ്ങളിൽ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന ഈ ഗോളത്തെ നോക്കി നമ്മൾ എത്രയോ സ്വപ്നങ്ങൾ കണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആ ചരിത്ര നിമിഷത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. അതാണ് ചാന്ദ്രദിനം. എന്താണ് ചാന്ദ്രദിനം? ചാന്ദ്രദിനം ജൂലൈ 21-നാണ് ആഘോഷിക്കുന്നത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് 1969 ജൂലൈ 20-നാണ്. എന്നിരുന്നാലും നീൽ ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ സമയം അന്താരാഷ്ട്ര സമയമനുസരിച്ച് ജൂലൈ 21 പുലർച്ചെ 2:56 ആയിരുന്നു. അതുകൊണ്ട് മിക്ക സ്ഥലങ്ങളിലും ജൂലൈ 21-നാണ് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ലോകചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമായിരുന്നു അത്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അപ്പോളോ 11 എന്ന ബഹിരാകാശ ദൗത്യമാണ് ഈ ചരിത്രപരമായ നേട്ടത്തിന് പിന്നിൽ. നീൽ ആംസ്ട്രോങ് ആയിരുന്നു ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തിയ മനുഷ്യൻ. അദ്ദേഹത്തോടൊപ്പം എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി. മൈക്കിൾ കോളിൻസ് എന്ന മൂന്നാമത്തെ യാത്രികൻ കൊളംബിയ കമാൻഡ് മൊഡ്യൂളിൽ ചന്ദ്രനെ ചുറ്റുകയായിരുന്നു. ആംസ്ട്രോങ് ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ പറഞ്ഞ ആ വാക്കുകൾ ഇന്നും ലോകം ഓർക്കുന്നു. മനുഷ്യന് ഇതൊരു ചെറിയ കാൽവെപ്പ്, എന്നാൽ മനുഷ്യരാശിക്ക് ഒരു കുതിച്ചുചാട്ടം. ചാന്ദ്രദിനം വെറുമൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ഇതിന് വലിയ പ്രാധാന്യങ്ങളുണ്ട്. ഒന്നാമത്തേത് ശാസ്ത്ര അവബോധം. ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചുള്ള പഠനങ്ങളെക്കുറിച്ചും ശാസ്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ പൊതുജനങ്ങളിൽ, പ്രത്യേകിച്ച് യുവതലമുറയിൽ അവബോധം വളർത്താൻ ഈ ദിനം സഹായിക്കുന്നു. 2, പ്രചോദനം. അസാധ്യമെന്ന് കരുതിയ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ആ ദൗത്യം മനുഷ്യന് എന്തും നേടാൻ കഴിയുമെന്നതിന്റെ വലിയൊരു പ്രചോദനമാണ്. പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ഗവേഷണങ്ങൾക്കും ഇത് ഊർജം പകരുന്നു. 3, ഇന്ത്യയുടെ സംഭാവനകൾ. ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ ഇന്ത്യയും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ അഭിമാനമായ ചാന്ദ്രയാൻ ദൗത്യങ്ങൾ ഇതിന് ഉദാഹരണമാണ്. ചന്ദ്രനിൽ ജലാംശം കണ്ടെത്തുന്നതിൽ ചാന്ദ്രയാൻ 1 നിർണായക പങ്ക് വഹിച്ചു. ചാന്ദ്രദിനത്തിൽ നമുക്ക് പല രീതിയിലും ഈ ദിനത്തെ ആഘോഷിക്കാൻ കഴിയുന്നു. ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ പഠിക്കാം, ബഹിരാകാശ ഗവേഷണങ്ങളെക്കുറിച്ച് വായിച്ചറിയാം, ടെലിസ്കോപ്പിലൂടെ ചന്ദ്രനെ നിരീക്ഷിക്കാൻ ശ്രമിക്കാം, ശാസ്ത്ര ക്ലബ്ബുകളിലും പരിപാടികളിലും പങ്കെടുക്കാം. ചന്ദ്രൻ ഇന്നും നമുക്ക് ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ലോകമാണ്. ചാന്ദ്രദിനം ആകാശത്തിലെ ആ അത്ഭുത ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ജിജ്ഞാസയെ ഉണർത്താനും ശാസ്ത്രത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനുമുള്ള ഒരു ദിനമാണ്. നന്ദി.